Noufa's Kitchen, the art of cooking.
Hi friends, ഇന്ന് നമുക്ക് പഴമൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി ഫ്ലേവറിൽ എങ്ങനെയാണ് നല്ലൊരു സൂപ്പർ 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 ജ്യൂസ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് പഴം ചേർത്ത് കൊടുക്കാം. ചെറുപഴം ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. റോബസ്റ്റ് എടുക്കാം, മൈസൂർ പഴമോ പൂവമ്പഴമോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, ഒരു 5-6 മതിയാവും. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് അരച്ചെടുക്കാം. കാരണം നമ്മളിപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ ഈ പഴമൊന്നും നേരെ അരഞ്ഞ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഫ്ലേവർ വരുത്തുന്ന ആ ഒരു ഇൻഗ്രീഡിയൻറ്റും പാലും കൂടെ നമുക്ക് കൂട്ടിങ്ങാണ്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാട്ടോ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ബോയിൽ ചെയ്ത പാൽ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പാല് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു 3/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് നല്ലൊരു ഫ്ലേവർ വരുത്താൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് എന്താണോ, സിന്നമൺ പൗഡർ. നമ്മൾ കറാമ്പട്ട പറയില്ലേ, ആ പട്ട പൊടിച്ചെടുത്തതാണ്. ഏകദേശം ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്തൊന്നും വേണ്ട, 2 നുള്ളു മതിയാവും. ഓവറായിട്ട് ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാട്ടോ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. നിങ്ങൾ ഈ ഒരു മെത്തഡിൽ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ജ്യൂസാണിത്. അപ്പോൾ പറ്റുന്നവർ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ ആരെങ്കിലും ഇതിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായി തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കൂടെ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you.